ഇതിലൊക്കെ എസ് ഐ ടിയുടെ അന്വേഷണം തകൃതിയായി നടക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന അതിനകത്തെ ഏറ്റവും ചെറിയ മീൻ അവരുടെ കസ്റ്റഡിയിലുണ്ട്. അവനെയും കൊണ്ട് ഇന്ന് രാവിലെ അവർ നേരെ ബാംഗ്ലൂരിലേക്ക് പോയിരിക്കുകയാണ്. ബാംഗ്ലൂരിൽ ചെന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ വിറ്റ സ്വർണം വീണ്ടെടുക്കുക എന്നുള്ളതാണ് ജോലി. അവിടുത്തെ ഒരു ജുവലറി ഉടമയായ ഗോവർദ്ധൻ എന്ന് പറയുന്ന ആൾ നേരത്തെ കട്ടളപ്പാളി സ്വർണം പൂശുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കൊടുത്തിരുന്നു. അയാൾ തന്നെ ഈ ദ്വാരപാല ശില്പത്തിലെ സ്വർണം ഇയാൾ മാറ്റിയെടുത്തതിൻ്റെ ഉരുക്കിയെടുത്തതിൻ്റെ ഭാഗമായ നാല് നാനൂറ്റി എഴുപത്താറ് ഗ്രാം സ്വർണം വാങ്ങി എന്ന് എസ് ഐ ടിക്ക് മൊഴിയും കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വിലയനുസരിച്ച് ഏകദേശം അമ്പത്തഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ വസ്തു എന്ന് വേണമെങ്കിൽ നമുക്കതിനെ കാണാം. മുരാരി ബാബു പുറത്തേക്ക് പറഞ്ഞ കുറേ സത്യങ്ങൾ ശരിക്കും എസ് ഐ ടിക്ക് പ്രയോജനം ചെയ്തു എന്നുള്ളതാണ് സത്യം. ഈ വിഷയമല്ല ഞാൻ ശരിക്കും ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കാൻ ആഗ്രഹിക്കുന്നത്. മുരാരി ബാബു പറഞ്ഞു, ഇത് ചെമ്പുപാളിയാണെന്ന് എഴുതിക്കൊണ്ട് ഞാൻ ചെല്ലുന്ന സമയത്ത് അത് കണ്ട അന്നത്തെ കമ്മീഷണർ എൻ വാസു, അതായത് രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അയാൾ അവിടെ ഉണ്ടായിരുന്നു, ശബരിമലയുടെ കമ്മീഷണറായിട്ടുണ്ടായിരുന്നു. അയാൾ ഈ സാധനം താൻ എഴുതി വെച്ച ചെമ്പുപാളി എന്നെഴുതിയ അത് കണ്ടിട്ട് ഒന്നും മിണ്ടിയില്ല, ചിരിച്ചു കാണിച്ചു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പത്മകുമാറിനെ കാണിച്ചു. പത്മകുമാറും ഇത് കണ്ടു, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അയാളും ഒന്നും മിണ്ടിയില്ല. അതിനുശേഷം ഏകദേശം മുപ്പത്തൊമ്പത് ദിവസത്തോളം ഈ ഇത് നാട് നീളെ കൊണ്ട് നടന്ന്, ഈ കട്ടളപ്പാളി ഉൾപ്പെടെയുള്ളത് കൊണ്ട് നടന്ന് പ്രദർശിപ്പിച്ച് അതിലൂടെ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയെടുക്കുവാനും ആ പരിപാടിയിലെല്ലാം പങ്കെടുക്കുവാനും സൗമനസ്യം കാണിച്ച ബഹുമാന്യനായ ആദരണീയനായ സി പി എമ്മിൻ്റെ നേതാവാണ് എ പത്മകുമാർ എന്ന് പറയാതെ വയ്യ. എന്തായാലും ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മാത്രം വിചാരിച്ചാൽ ഇത്രയേറെ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൊടുത്തുവിടാൻ പറ്റും എന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ് സത്യം. മാത്രവുമല്ല, മുരാരി ബാബു സി ഐ ടിയുടെ യൂണിയൻ്റെ ആളാണ് വർഷങ്ങളായിട്ട്. അയാൾ ബേസിക്കലി അയാളുടെ തുടക്കം എന്ന് പറഞ്ഞത് ഒരു പോലീസുകാരനായിട്ടായിരുന്നു. അവിടുന്ന് ട്രെയിനിങ് സമയത്ത് ഒളിച്ചോടി, അത് കഴിഞ്ഞ് എൻ എസ് എസിൽ വന്ന് കുടിയേറി. ആ എൻ എസ് എസിൽ ഇരിക്കുന്ന സമയത്താണ് ഭാസ്കരൻ നായർ സാറിൻ്റെ സെക്യൂരിറ്റി ആയിട്ട് പോവുകയും ഈ പോലീസിലുള്ള ജോലിയുടെ ആ ഇതുകൊണ്ട് ഭാസ്കരൻ നായർ സാറിന് ഊന്നുവടിയായി നടക്കുകയും അവിടുന്ന് ഈ സുകുമാരൻ നായർ ഏട്ടൻ്റെ മാനസപുത്രനായ ഇയാളെ ഇയാൾ ചെവി നുള്ളി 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 പറഞ്ഞ് പറഞ്ഞ് ഏറ്റുമാനൂരിൽ ക്ലർക്കായി നിയമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. തുടക്കം തന്നെ ഒളിച്ചോട്ടമായിരുന്നു ഇയാളുടെ ജീവിതത്തിലുണ്ടായിരുന്നത് എന്നുള്ളതാണ് കാര്യം. പക്ഷേ ഇവിടെ നമ്മുടെ അന്വേഷണ സംഘം എസ് ഐ ടി ഗോവർദ്ധനിൽ നിന്ന് നാല് നാല് പോയിൻറ്റ് ഏഴ് ആറ് ഗ്രാം, അതായത് നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം ഏറ്റെടുത്തു എന്ന് വിചാരിക്കാം.
ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ശബരിമലയിൽ നിന്ന് അപഹരിച്ച് സ്വർണമാണെന്ന് എങ്ങനെ തെളിയിക്കാൻ പറ്റും? കാരണം രണ്ടായിരത്തി ഒമ്പതിന് ശേഷം ആറ് വർഷം അതേ സ്വർണം അയാൾ അതേ രീതിയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് വിദേശത്തുനിന്ന് ഇറക്കുമതി ചെയ്ത സ്വർണമാണ്. മല്യ അയ്യപ്പന് വേണ്ടി മാത്രം കൊണ്ടുവന്നതാണ്. അതിൻ്റെ ക്യാരക്ടർ ഒട്ടും നഷ്ടപ്പെടാതെ കൊണ്ട് തങ്കമാണ് പൊതിഞ്ഞത്. അപ്പോൾ അത് എങ്ങനെ അത് തന്നെയാണെന്ന് ബോധ്യപ്പെടുത്താൻ പറ്റും? ആകെ ഒറ്റ കാര്യമേ ഉള്ളൂ, നഷ്ടപ്പെട്ട സ്വർണം റിക്കവർ ചെയ്യാം. അത് ഗോവർദ്ധൻ കൊടുക്കാൻ തയ്യാറുമാണ്. ശബരിമല അയ്യപ്പൻ്റെ പേരിലായതുകൊണ്ടും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടുള്ള ഇയാളുടെ ദൃഢമായ സൗഹൃദത്തിൻ്റെ പുറത്ത് കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ഇവിടുത്തെ ചോദ്യം അതല്ല. ഇവിടുത്തെ ചോദ്യം, ഈ പാളി ആണല്ലോ കൊണ്ടുപോയത്, ചെമ്പ് മകൽ സ്വർണം തങ്കം ത്തിൻ്റെ പാളികൾ പൂശിയതാണ് കൊണ്ടുപോയത്. ആ പാളിയാണ് വേർതിരിച്ചെടുത്ത് അതിൽ നിന്ന് സ്വർണമാക്കി മാറ്റി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ പാളി തന്നെയാണോ തിരിച്ചു കൊണ്ടുവച്ചിരിക്കുന്നത്? അതായത് അങ്ങോട്ട് കൊണ്ടുപോയി ചെമ്പ് പാളി തന്നെയാണോ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്ന ഒരു സംശയം ആൾക്കാരുടെ ഇടയിലുണ്ട്. അതിനാണല്ലോ ഇതിനേക്കാളെല്ലാം മൂല്യം. ശബരിമലയിലെ സ്വർണം, അയ്യപ്പൻ്റെ സ്വർണത്തിന് ഒരു ശകലം കിട്ടിയാൽ പോലും ലക്ഷങ്ങൾ കൊടുക്കാൻ വേണ്ടി പുറത്തുള്ളവർ നിൽക്കുന്ന സമയത്ത് അതിലേക്ക് എസ് I ടിയുടെ അന്വേഷണം പോകാതെ, ഗൂഢാലോചനയിലേക്ക് ശരിയായ രീതിയിൽ പോകാതെയും മുതിർന്ന രാഷ്ട്രീയക്കാരിലേക്ക് അന്വേഷണം പോകാതെ ഇരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ നമ്മൾ കാണുകയാണ്. അങ്ങനെ ഈ കേസിനെ ഈ സ്വർണം റിക്കവർ ചെയ്ത് രണ്ടോ മൂന്നോ പേരിലേക്ക് ഒതുക്കി തീർക്കാനുള്ള ശ്രമമാണോ രാഷ്ട്രീയ നേതൃത്വം എസ് I ടിയുടെ മേൽ സമ്മർദ്ദമായി കൊണ്ടു കൊടുക്കുന്നത്, ചെലുത്തുന്നതെന്നുള്ള കാര്യം ഒരു സംശയമായി നിലനിൽക്കുകയാണ്. സ്മാർട്ട് ക്രിയേഴ്സിന് ക്രിയേഴ്സിന് ഈ പറഞ്ഞ സാധനം സ്വർണം വേർതിരിക്കാനോ പൂശാനോ ഉള്ള പ്രാവീണ്യമൊന്നുമില്ല എന്ന് ഇപ്പോൾ ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇപ്പോഴത്തെ ദേവസ്വം കമ്മീഷണർ പറഞ്ഞ സമയത്ത് പി എസ് പ്രശാന്തൻ എന്ന് പറഞ്ഞ പഴയ കോൺഗ്രസ്സുകാരൻ, ഇപ്പോഴത്തെ സി പി എമ്മുകാരൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കുന്നവൻ നിർബന്ധപൂർവ്വം പത്ത് ദിവസം കഴിഞ്ഞ് അങ്ങനെ അല്ല, അവർക്ക് കഴിവുണ്ട് എന്ന് എഴുതി മേടിക്കുകയാണ് ചെയ്തത്, ഭീഷണിപ്പെടുത്തി മേടിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് കിട്ടുന്ന സ്വർണം എന്തായിരുന്നാലും ആ സ്വർണത്തേക്കാൾ ഉപരി അതിൻ്റെ മൂല്യം എന്ന് പറയുന്നത് അതിൻ്റെ പഴയ വസ്തു തന്നെയാണോ, അതിൽ ആ വസ്തുവിൽ തന്നെയാണോ പൂശിയിരിക്കുന്നതെന്നുള്ള അറിഞ്ഞത്. അതിന് ഫോറൻസിക് ഇതൊക്കെ ചെയ്യേണ്ടി വരും, അതിനൊക്കെ സമയമെടുക്കുന്ന കാര്യമാണ്. അതിലേക്കൊക്കെ അന്വേഷണ സംഘം പോകുമോ, അത് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമോ എന്നൊക്കെയുള്ളതാണ് നമ്മുടെ സംശയം. ഇതിനാൽ പ്രശാന്തൻ പ്രശാന്തനെതിരെ, അതായത് പുതിയ ദേവസ്വം ബോർഡിനെതിരെ സർക്കാർ കോടതി നടത്തിയിരിക്കുന്ന ഒരു കമൻ്റുണ്ട്. ആ കമൻറ്റ് മാറ്റാൻ വേണ്ടി ഹൈക്കോടതി പോവാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നാൽ ശരിക്കും മേടിക്കാനുള്ള അവസരം ഉണ്ടാക്കിക്കൊണ്ട് അങ്ങോട്ട് പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. തൊണ്ടി വീണ്ടെടുക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ഇതിന് പിന്നിലുള്ളൂ എങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളത്. അയ്യപ്പൻ്റെ പോയ സ്വർണം എന്നുള്ളതിലുപരി എന്തൊക്കെ പോയി എന്നതിനെപ്പറ്റി അന്വേഷണം വരുന്നില്ല. അങ്ങനെ അന്വേഷിക്കാൻ ബുക്കില്ലല്ലോ. ഈ പറഞ്ഞ ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആളിനെ വെറുതെ അയാളുടെ വീട്ടിലും അയാൾക്ക് ബാംഗ്ലൂരിൽ പോയി മൊഴി പഠിച്ചുകൊണ്ട് വന്നിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള വിജിലൻസിന് മൊഴി കൊടുക്കാൻ അവസരം കൊടുത്തു. അയാളെ പത്രക്കാരെ കാണാൻ അവസരം കൊടുത്തു. അയാൾ ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ വിഹരിച്ച് നടക്കുകയായിരുന്നു. ഇതിനൊക്കെ അവസരം കൊടുത്തിട്ട് ഒരു കേസ് പോലും കൊടുത്ത് ഒരു ഒരു മോഷണ കേസോ എന്തെങ്കിലും കൊടുത്ത് അവനെ പിടിച്ച് അകത്ത് വെക്കാതെ ഇത്രയൊക്കെ ചെയ്ത് എല്ലാ തെളിവുകളും നശിപ്പിച്ചിട്ടും കൂടാതെ തെളിവുകൾ ഉണ്ടാക്കിയെടുക്കാനുള്ള അവസരവും ഏതെങ്കിലും കാരണവശാൽ അന്വേഷണം വന്നാൽ അത് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യണം എന്ന രീതിയിൽ അവൻ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പോയി അതിനുവേണ്ട നിയമോപദേശം മേടിക്കാനുള്ള അവസരം ഒക്കെ തന്നെ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും കൊടുത്തു എന്നുള്ളതാണ് സത്യമായ കാര്യം. അത് നിഷേധിക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കില്ല. അത് മുരാരി ബാബുവിനും കൊടുത്തു, ഈ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തു. യുവന്മാർ രണ്ട് ഇവർ രണ്ടുപേരുമാണ് ഇതിൻ്റെ സൂത്രധാരൻ എന്ന രീതിയിൽ കാര്യങ്ങൾ നീക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ മുരാരി ബാബു ഇരുപത്തൊമ്പതാം തീയതി തൊട്ട് പോലീസിൻ്റെ എസ് ഐ ടിയുടെ കസ്റ്റഡിയിൽ വരും. പ്രൊഡക്ഷൻ വാറണ്ടിന് വേണ്ടി അവർ റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിക്കാൻ വേണ്ടി വാ ഫയൽ ചെയ്തു കേസിൽ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിനകത്തെ യഥാർത്ഥ പ്രശ്നം ആദ്യ തെളിവെടുപ്പിലൂടെ സ്വർണം കിട്ടും, കിട്ടത്തില്ലെന്ന് പറയില്ല. കാരണം ഗോവർദ്ധൻ ഇവിടെ വന്ന് മൊഴി കൊടുത്ത ആളാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാമെന്ന് പറഞ്ഞ ആളാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സൗഹൃദമുണ്ടെന്ന് പറഞ്ഞു, ശബരിമലയിലേക്ക് വേണ്ടി കുറച്ച് സ്വർണം പൂശാൻ കൊടുത്ത ആളാണെന്ന് പറയുന്നു. ഇതൊക്കെ ശരിയാണ്. ഒരുപക്ഷെ ഇനി ഗോവർദ്ധൻ ഈ പഴയ പാളി അതുപോലെ മേടിച്ചു വെച്ചിട്ട് ആ പാളി മേടിച്ചു വെച്ചതിന് ശേഷം കുറച്ച് സ്വർണം അയ്യപ്പന് പൂശാനും കൊടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് വിചാരിക്കാം. അങ്ങനെ വിചാരിച്ചൂടെ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ നാൽപ്പത്തിനാല് പോയിൻറ്റ് എട്ട് കിലോഗ്രാം സ്വർണമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതിൽ ഇപ്പോൾ ഈ അയ്യപ്പൻ്റെ മുൻപിലുള്ള ദ്വാരപാല ശില്പത്തിലെയും ആ കട്ടളയിലെയും സ്വർണത്തിൽ മാത്രമാണ് ഒതുങ്ങി നിൽക്കുന്നത്. മറ്റെവിടുന്നൊക്കെ ഇളക്കിക്കൊണ്ട് പോയെന്ന് അറിയാൻ പറ്റില്ല. കാരണം ഇത് സ്വർണം പോലെ മെർക്കുറി പോലെയുള്ള വസ്തു വെച്ചിട്ടാണ് ഈ സ്വർണത്തിൻ്റെ പാളി ഇതിൽ ഒട്ടിച്ചിരിക്കുന്നത്. ആ പാളി തന്നെ ഇളക്കിക്കൊണ്ട് പോയിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. മേൽക്കൂരയായിരുന്നു മുരാരി ബാബുവിൻ്റെ അടുത്ത ലക്ഷ്യം. അതിനുള്ള ചിട്ടവട്ടങ്ങളൊക്കെ തന്നെ ചെയ്തിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. മുരാരി ബാബു അറസ്റ്റിലാവുന്നവരെ മിണ്ടാതിരുന്ന പ്രശാന്ത് കഴിഞ്ഞ വൈകുന്നേരം പറഞ്ഞത്, ഈ പ്രശാന്തൻ പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മുരാരി ബാബു ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും പറഞ്ഞു ഈ പറഞ്ഞ കൃഷ്ണൻപോറ്റിയുടെ തന്നെ കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടു എന്നൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇപ്പം മുരാരി ബാബുവിനെ തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞ പി എസ് പ്രശാന്ത്. ഇതുവരെ മുരാരി ബാബുവിനെ പറ്റി മിണ്ടിയില്ല. അയാൾ അകത്ത് കിടക്കുന്നത് കേൾക്കുന്നില്ല എന്ന് വിചാരിച്ചായിരിക്കും പറയുന്നത്. എന്തായാലും ഇതിനകത്ത് യഥാർത്ഥ കക്ഷികളിലേക്ക് വ്യക്തികളിലേക്ക് അന്വേഷണം പോയാൽ പ്രശാന്തനും ഒപ്പം പത്മകുമാറും ഒപ്പം വാസുവും പിന്നെ ചില മന്ത്രിമാരും ഒക്കെ ഇതിനകത്ത് കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസിലേക്കും അതുവഴി മറ്റെവിടെയെങ്കിലേക്കൊക്കെ അന്വേഷണം പോകാനുള്ള കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷേ അതിലേക്കൊന്നും തന്നെ പോകാതെ കാര്യങ്ങളെ കൃത്യമായ രീതിയിൽ കുറച്ച് ആളുകളിലേക്ക് ക്രോഡീകരിച്ച് ഹൈക്കോടതിക്കും ദോഷമില്ലാത്ത രീതിയിൽ, ഹൈക്കോടതിയിൽ നിന്ന് വേറൊരു വാറോള വരാത്ത രീതിയിൽ, വേറൊരു അന്വേഷണത്തിലേക്ക് പോകാത്ത രീതിയിൽ ഇതിനെ ഒന്ന് മെയ മെഴുക്കിയെടുക്കുക എന്നുള്ള പണിയാണ് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നത് എന്ന് പരോക്ഷമായി ആരെങ്കിലുമൊക്കെ സംശയിച്ചാൽ, നേരിട്ട് പറയാൻ പറ്റില്ലല്ലോ, സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. അതാണ് സത്യം.
അയ്യപ്പൻ്റെ അടുത്തുനിന്നും. മാത്രമല്ല, ഈ പിന്നെ ഏറ്റുമാനൂർ അമ്പലത്തിലെ രുദ്രാക്ഷമാല വരെ അടിച്ചു മാറ്റിയവനായ ഈ മുരാരി ബാബു എന്ന് പറയുന്നത് സ്വർണ്ണ രുദ്രാക്ഷം കെട്ടിയ സ്വർണ്ണമാല വരെ അടിച്ചു മാറ്റി അവിടെ തീയിടുവോ ഏതൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അന്നോട്ടെ അമ്പലം അമ്പലം കള്ളനാണ്. ആ അമ്പലം കള്ളനെ പിടിച്ചുകൊണ്ടാണ് സുകുമാരൻ നായർ മാനസപുത്രനായിട്ട് അടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കാനിരുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് സത്യം പറഞ്ഞ സങ്കടം വരുന്നത്. യവനെയൊക്കെയാണല്ലോ സാമുദായിക നേതാക്കന്മാരും ആയിട്ട് ഇങ്ങനെ ഞെളിഞ്ഞ് നടക്കുന്നതെന്ന് ഓർക്കുമ്പം സത്യത്തിൽ വിഷമം തോന്നുന്നുണ്ട്, ഭയങ്കര വിഷമം. ഇവരെയൊക്കെ ഇവനെയൊക്കെ നേതാവായിട്ട് കണ്ട് ഇംഗ്ലാ വിളിക്കുന്നവരെ കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ വിഷമം തോന്നുന്നത്. ഇങ്ങനെയൊന്നും ആവരുത് ഒരു സമുദായ സംഘടനയും, ഇങ്ങനെയൊന്നും ആവരുത് ഒരു സമുദായ സംഘടന നേതാവും എന്നേ പറയാനുള്ളൂ. അതുകൊണ്ട് അയ്യപ്പൻ്റെ യഥാർത്ഥ മോഷണം പോയ സ്വർണം കിട്ടും എന്നുള്ളതിനൊരു പ്രതീക്ഷയില്ല. അതിന് പകരം സ്വർണം കിട്ടിയേക്കാം. കാരണം ആറ് വർഷത്തിന് മുമ്പ് നടന്നൊരു ട്രാൻസാക്ഷൻ ആയതുകൊണ്ട് അത് കിട്ടാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ്. പിന്നെ അത്രയും സ്വർണം, ആ മൂല്യത്തിനുള്ള സ്വർണം തിരിച്ചെടുത്തേക്കാം. ഇതൊക്കെ തന്നെ കോടതി നടപടികൾ നിൽക്കുമോ എന്നുള്ള ചോദ്യത്തിനും ഇനിയും നമ്മൾ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും അന്വേഷണം നമ്മുടെ മുമ്പിൽ ശരിയായ രീതിയിൽ പോകുന്നെങ്കിലും അന്തർധാരയിൽ പല അടിയൊഴുക്കുകളും നടക്കുന്നുണ്ടോ എന്നൊരു സംശയം പൊതുജനത്തിനുണ്ടെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലോ അല്ലെങ്കിൽ എസ് ഐ ടിക്കാരോ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ സർക്കാരോ അതിനെ നിഷേധിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ചിന്തിക്കാനാണ് ജനത്തിന് ഏറ്റവും ഇഷ്ടം. കാരണം അവരത്രമാത്രം അയ്യപ്പനെ ഇഷ്ടപ്പെടുന്നുണ്ട്. നന്ദി, നമസ്കാരം.